ഞങ്ങളുടെ ഉസ്താദിനെ ആളുകൾ ആളുകൾ എത്ര എത്ര കാസർഗോഡ് ഞാൻ പ്രഭാഷണത്തിന് പോയപ്പോ പല്ലിക്ക് വേണ്ടി പൈസ പിരിക്കുകയാള് സ്വർണം പിരിക്കുകയാള് സ്വർണം ധാരാളം വന്നു നിങ്ങളുടെ ആഗ്രഹമേടാണോ നിങ്ങളുടെ ജീവിതത്തിൽ

ാണ് അത് മായബരീസ് ആടാണ് നിസ്കാരമില്ലാതാണ്

കേട്ടിട്ട് കേട്ടിട്ട് ഞാൻ ഞാൻ ആ തലയിൽ തട്ടമിട്ടടാ മുതൽ നമസ്കാരം ചെയ്യണമെന്ന് പറഞ്ഞ് രണ്ട് രണ്ട് ഒരു വളയല്ല രണ്ട് വള ഊരി തന്നട് കാസർഗോഡ് ജില്ലയിൽ ഞാൻ എന്റെ കൈവെള്ളയിൽ വാദിച്ചതാ എന്റെ കൈവെള്ളയിൽ വാങ്ങിച്ചതാണ് ആയിരക്കണക്കിന് ആളുകൾ ആയിരക്കണക്കിന് ആളുകൾ ആനയും പറയുമ്പോ

ഉസ്താദിനോട് സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ട ഒരു ദൗത്യമുണ്ട് ആ ദൗത്യമാണ് പിന്നീട് പിന്നീട് പറയുന്നത് പറയുന്നത് നമ്മടെയൊക്കെ എന്നിട്ടും അതിന് വെളി വരാത്ത

അവനവൻ അവനവൻ തന്നെ മഹാനാകും ചില ആളുകൾ പണം ഞാൻ ഇത്ര മഹാനാകും അങ്ങനെ അവനവൻ സ്വയം മഹാനാകുന്ന കാര്യമാണ് അഹങ്കരിച്ചു അഹങ്കരിച്ചു പറഞ്ഞു വളരട്ടെ അവനങ്ങൾ വളരട്ടെ എവിടം വരെ പോകാൻ നമുക്ക് നോക്കാം എവിടം വരെ പോകണമെന്ന് നോക്കാം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചെയ്തതാരാ মূসা নবী মূসা আরবিকে আমি বর্ণনা করলাম Aaron-কে দোয়া চেয়ে নবি আমি বর্ণনা করলাম আর রব্বানা মিনকা তায়তা ফিরআউ নযমালাহু hine tama Allah alam bil hayat ad-dunya

ഞാൻ ില്ല ഒരാഴത്തേക്ക് എനിക്ക് മുമ്പോട്ട് കയ്യില് വന്നവർ അള്ളാഹു ജീവിതത്തിലും എല്ലാ അള്ളാഹ് എല്ലാ പ്രയാസങ്ങളും തരട്ടെ അള്ളാഹ് എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി തരട്ടെ ബഹുമാനം ഉസ്താദ് കണ്ടത് ആ നമുക്ക് ഏറ്റവും ഒരു അമൂല്യമായ സമ്പത്താണ് എനിക്ക് വളരെയേറെ പരിചയമുള്ള ഞാൻ എത്രമത്തെ പോലെയാണ് ഉസ്താദിനെ ആദ്യമായിട്ട് കാണുന്നത് ഉസ്താദിന്റെ പല കാര്യങ്ങളും എന്റെ ജീവിതത്തിൽ പോലെ

അതുകൊണ്ട് എനിക്ക് വളരെയേറെ ഞാൻ ധാരാളം ഉസ്താദിന്റെ ഹരിതയിലേക്കാൾ ഞാൻ പട്ടാമ്പി ഭാഗത്ത് ധാരാളം ഭാഗം പോയിട്ടുണ്ട് അവിടെയൊക്കെ ഉസ്താദിനൊന്ന് മുസ് ഞാൻ കണ്ടിട്ട് അസൂയോടെ ഞാൻ നോക്കി നോക്കി നമ്മൾ മഹാനല്ലാത്ത അങ്ങനെ പറഞ്ഞു അങ്ങനെ ربنا हयाति दुया अपर فلا कुम पिनो हल ദുവൂരി നീ नसी pitch കടയണേ അല്ലാഹ് അല്ലാഹുവ ശരിയത്ത് നാ സമദനക്കു വേണ്ടി ആയിരം കണക്കിന് ദുആ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ട് എന്താ നാ സീവിക്കാത്തതണ്ട ഇди ഞാൻ പോളില്ലാണ് കരുതുന്നവരണ്ട് സഹോദരങ്ങളെ ആരാ ദുആ ചെയ്യേണ്ടതന്നറിയോ kegrenogathinu ninnu dibyabodhanathinte vidipaadumayi kadannu vunna tibiy aleihi salatu <laughs> wassalam eedu sharirathil aama மிச்ச ஊடியானாகாசமாய் நிறைந்ததண்டமுள்ள நான் பாயின் தென்ன നിങ്ങളുടെ രണ്ടുപേരുടെയും ദ്വാച സ്വീകരിച്ചിരിക്കുകയാണ് ഈ പരോ

വിഷാദമാണല്ല അല്ലാഹുവേ ആ കയറിൽ നിന്ന് ഞങ്ങളെ നിരാശരായിട്ടില്ല അല്ലാഹുവേ ഇബ്ലീസിനെ പോലും കരുണ കൊടുത്താൻ ദുരാനേ ഇബ്ലീസിനെ പോലും അള്ളാ കരുണ കാണിച്ചിട്ടുണ്ട് അല്ലാന്റെ കരുണ എന്താണ് ശൈത്താനോട് പോലും അള്ളാ കരുണ കാണിച്ചിട്ടില്ല ശൈത്താൻ പറഞ്ഞു അല്ലാഹിബ്നോട് അല്ലാഹുവേ നിന്റെ മനുഷ്യര് ഭൂമിയിൽ വന്നാൽ ലാതു തന്നലകും സിറാതക്കൽ മുസ്തഖീം എന്റെ ആത്മാക്കളെ ഞാൻ പടപിതൻ അല്ലാഹുവേ അള്ളാഹുവാണ് നീ പടപിച്ചോ അപ്പോടാണ് പിശാചിന്റെ സംശയം അല്ലാഹുവേ അതിനുമുമ്പ് നീ എന്റെ രൂഹിനെ പിടിച്ചാലോ ലോകാവസാനം വരെ ഒരു പടപിക്കാൻ നിനക്ക് കഴിയാതിരുന്നാലോ അതുകൊണ്ട് ഇന്നെ ഖർതനീയായൗനിൽ ഖിയാമ ലഅഖ്ഖനി ജന്നുന്നിയതഹു അല്ലാഹുവേ ഖിയാമത്ത് നാളെ വരെ എന്റെ ആത്മാവിനെ നീ തിരിത്തണാൽ അല്ലാഹുവേ നീ പോയിക്കോ പിടിക്കൂ അള്ളാടെ തരണ അത്രക്ക് വിശാലമാണ് അള്ളാഹു കണ്ണ നമുക്ക് തരട്ടെ അള്ളാഹു അള്ളാഹു ജയിൽ മോചനം നൽകി അനുഗ്രഹിക്കട്ടെ സഹോദരങ്ങളെ ആമയും പറയുന്നത് മാത്രമാണോ നമ്മുടെ കടമ ആമിമറയിൽ മാത്രമാണ് നമ്മുടെ കടമ മഴദനിയെ സ്നേഹിക്കുന്നത് മഴ ഉസ്താദിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോകുമ്പോൾ അന്ന് ഈ ഏതാണ്ട് ഈ അൻവാശ്ശേരി ദിവസങ്ങളോളം നോമ്പായിരുന്നു എല്ലാവരും നോമ്പല്ലാതിരുന്നിട്ട് നോമ്പ് കിട്ടിച്ച പിരിഞ്ഞു പോകാനൊരു വൈമനസ് പോലെ തങ്ങളുടെ മനസ്സിൽ സൃഷ്ടിച്ച മഞ്ചരാതുപോലെ അതൊരു മനുഷ്യന് അതൊരു മനുഷ്യന് ആ മനുഷ്യന്റെ ഒരു വല്ലാത്ത വികാരം മനസ്സിൽ സൂക്ഷിച്ച് മഹദിനി ഉസ്താദിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ വിങ്ങിപ്പൊട്ടി മതിലിന്റെ വലിഭാഗത്ത് കാത്തു വന്ന നൂറ് കണക്കിനും ആയിരക്കണക്കിന് ആളുകൾ അവര് തീവ്രവാദികളല്ല അവർ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം ആളുകളായിരുന്നില്ല ആയിരക്കണക്കിനും കേട്ട് മനസ്സിൽ ജീവിതത്തിൽ മാനസാന്തരം മാനസാന്തരമുണ്ടായി കണ്ടുപിടുന്ന കുറെ സ്നേഹിതരായിരുന്നില്ല പാർട്ടി പ്രവർത്തകർ മാത്രമായിരുന്നില്ല ആ ഒരു സ്നേഹം യാഥാർത്ഥ്യമാകണമെങ്കിൽ നമ്മുടെ മഹദരി ഉസ്താദ് ജയിലിലാണ് നമുക്ക് ചെയ്യേണ്ട ഒരൊക്കെ ധർമ്മമുണ്ട് ആ ധർമ്മം പറഞ്ഞ പുസ്തകത്തിന് ഞാൻ അവസാനിപ്പിക്കുകയാണ് അവസാനിപ്പിക്കാം ഇവിടെ പൂർണ്ണമാവും യഥാർത്ഥത്തിൽ ഇതേ അവസ്ഥയാണ് വലരിക്കുന്നത് ഇത് പറഞ്ഞപ്പോൾ ഒരു കാര്യം ചെയ്യാം മൂസയെ നമുക്ക് എന്ത് ചെയ്യാം ൂട്ടി എന്നിട്ട് പറഞ്ഞു ആ സന്ദർഭത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്കതിനെ കഴിയേണ്ടതുണ്ട് കേട്ടെ ഞാൻ ആ ദൗത്യം കുറഞ്ഞു തരാം വിശാ ചെയ്യാൻ തയ്യാറാണ് ഞാൻ തയ്യാറാണ് ഇത് അള്ളാഹ്യപ്പെടുന്ന മണിതരിയുടെ സ്നേഹം ആ ദൗത്യം ഞാൻ പറഞ്ഞു തരാം ഞാനിങ്ങനെ പഠിപ്പിക്കാമെന്ന സൂപ്പർവൈസർമാരൊന്നുമല്ല എന്നെക്കാളും വലിയ പഠിതം വരാൻ ഇരിക്കുന്നത് ഞാനിവിടെ വരാൻ ഈ അൻവാർശേരി വലിയ സ്ഥാപനമാണ് ലോക പ്രശസ്തമായത് ഹിന്ദു പത്രത്തിന്റെ എഡിറ്റോറിയൽ ബോർഡിൽ പോലും ഈ അൻവാർഷരിയിൽ നിന്ന് സാരീനികളായ വിദ്യാർത്ഥികളുണ്ട് കേരളത്തിലെ ഒരു കലാലയത്തിനും എത്തിപ്പിടിക്കാൻ കഴിയാത്തത് എത്തിപ്പിടിക്കാൻ കഴിഞ്ഞു എന്നത് അൻവാർശേരിയുടെ ഗുണമാണ് പക്ഷെ ഈ ശബ്ദ കോലാഹലങ്ങളുടെ ഇടയിൽ അത് ആരൊക്കെ വിസ്മരിച്ചുപോയി അല്ലെങ്കിൽ ആ ശബ്ദം ഉയർന്നു കേട്ടില്ല എന്നതാണ്

அதுகொண்டான அவ்வானை கொல்லான போய் அதுகொண்டான அல்வாஸ் ஆகிய நேரில் ஆதி மகதி என்ன பிடிச்சது அல்வார் திரவும் செய்தெல்லாம் அபிநவகான அப்படி ஆவத்திக்கப்படணும் அது சரித்தான்